യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ചലഞ്ചിങ് ടാസ്ക് ആണ്. ഈ ടാസ്കിൽ ബസറടിക്കുന്ന സമയത്ത് ഓരോരുത്തരായിട്ട് ആ ഒരു ഓരോ കളങ്ങൾ വെച്ചിട്ടുണ്ടാവും. ആ കളങ്ങളുടെ പുറത്തുകൂടി നടക്കണം. ഈ കളങ്ങളുടെ കൂട്ടത്തിൽ ഉറപ്പുള്ള കളങ്ങളും ഉണ്ടാകും, പൊള്ളയായ കളങ്ങളും ഉണ്ടാകും. പൊള്ളയായ കളത്തിൽ ചവിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആൾ പുറത്താവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ടാസ്ക് ഋഷിയും അതുപോലെ തന്നെ അർജുനും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെയ്യുന്നതിനിടയിൽ നമ്മുടെ അർജുൻ പൊള്ളയായ ഒരു കളത്തിൽ ചവിട്ടുകയും കാലകത്ത് കുടുങ്ങി മൂക്കാമണ്ട അടിച്ച് വീഴുന്നതാണ് കണ്ടത്. ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടില്ല. ലൈവിൽ അതിപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല എന്ന് തോന്നുന്നു. പക്ഷെ നല്ലൊരു വീഴ്ചയാണ്. അതൊരു ചെറിയ വീഴ്ചയൊന്നുമല്ല, വലിയ പരിക്കുകൾ പറ്റിയിട്ടില്ല എന്നത് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും അത്യാവശ്യം സ്ക്രാച്ചും പെയിനും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം നല്ലൊരു വീഴ്ചയായിരുന്നു എന്ന് പറഞ്ഞ് വലിയ ബ്ലീഡിങ് പോലുള്ള കാര്യങ്ങളൊന്നും ഭാഗ്യത്തിനുണ്ടായില്ല. കാരണം ഇത് കുറച്ച് റിസ്ക് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. ഈ ഊള ടാസ്ക് ഒന്നും കൊടുക്കേണ്ടിയിരുന്നില്ലെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം പരിക്ക് പറ്റാൻ സാധ്യതയുള്ളൊരു അധികം സാധ്യതയുള്ളൊരു ടാസ്ക്കാണ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് കാല് കുടുങ്ങിയാൽ സ്വാഭാവികമായിട്ട് വീണ് പോകും. ഒന്നാമത് അത് ചെറിയ കട്ടയാണ്, ഒരു കാലേ അതിനകത്ത് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ വീണ് പോകുന്ന ടാസ്ക്. അർജുൻ എന്തായാലും നേരെ വാഷ്റൂം ഏരിയയിലേക്ക് പോയിട്ടുണ്ട്. വേറൊന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം.